وينك يا عبد الله؟
أنا في البر الحين.
وتسوي الحين؟
وأنا قاعد أسوق سيارة.
كم مرة اتصلت عليك، ليش ما رديت علي؟
اسمعني يا فاطمة، لسه ما وصلت في المكتب، أنا في الطريق الحين. إن شاء الله أنا بتصل عليك بعد ما وصلت.
لا تنسى، أبغى أتكلم معاك شيء مهم.
أنا متأكد يا فاطمة بتصل عليك. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അതിന് മീനിങ് ഒന്ന് മനസ്സിലാക്കിയാലോ? വനിക്ക് അബ്ദുള്ള, അബ്ദുള്ള നീ എവിടെയാണ്? അപ്പോൾ എന്താ മറുപടി എടുക്കുന്നത്? അന ഫിൽ ബർ അൽഹൈൻ, അല്ലെങ്കിൽ അന ഫിൽ ഖാരിജ്, ഞാൻ ഔട്ട്സൈഡാണ്, പുറത്താണ്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ് വഷ് തസവി അൽഹൈൻ, പിന്നെ എന്താ ചെയ്യുന്നത്? അപ്പോൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട് വന ഗാഇദ സുഖ് സയ്യാറ, ഞാൻ കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെയൊക്കെ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, കെമറ തസൽത്ത് അലൈക് ലൈഷ് മറദ്ദൈത്ത് അലയ്യ, എത്ര പ്രാവശ്യം വിളിച്ചു എന്താ ഫോൺ എടുക്കാത്തത്? അപ്പോൾ വീണ്ടും പറയാണ് യ ഫാത്തിമ ഇസ്മാനിയ, ഫാത്തിമ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക്. ലിസമ വസൽത്ത് ഫിൽ മക്തബ്, ഞാനിതൊരു ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. അന ഫി തരീഖ് അൽഹീൻ, ഞാനിപ്പോൾ വഴിയിലാണ്. പത്തസിൽ അലൈക് ബാദമ വസൽത്ത്, ഞാൻ എത്തിയതിന് ശേഷം നിന്നെ വിളിക്കാം. അപ്പോൾ അതിനെന്താ മറുപടി എടുക്കുന്നത്? ലാ തെൻസ, മറക്കരുത് കേട്ടോ. അബ്ഗ അത്കല്ലം മആക് ഷൈ മുഹിം, എനിക്ക് നിങ്ങളോട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ അവസാനമായിട്ട് റിപ്ലൈ കൊടുക്കുന്നു, അന മുത്തഅക്കിദ് ഫാത്തിമ അന മുത്തസിൽ അലൈക്, ഷുവറായിട്ടും നിന്നെ വിളിക്കൂട്ടോ. ആത്മാർത്ഥമായി അറബി പഠിക്കാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്ലീസ് ജോയിൻ വിത്ത് അസ്.